ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല വ്യത്യസ്ത രുചിയിലുള്ള ചെമ്മീൻ പുലാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അടിപൊളി ടേസ്റ്റാണ്. ചെമ്മീൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ പുലാവ് എന്തായാലും ഒന്ന് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണാം, ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോഴെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചെമ്മീൻ പുലാവ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ആദ്യം നമുക്ക് രണ്ട് സവാള നേർമയായിട്ട് അരിഞ്ഞിട്ട് ഓയിലിൽ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കണം. ഒരു ടിഷ്യൂ പേപ്പറിലിട്ട് വെക്കണം, അതിൻ്റെ എണ്ണ വാർന്ന് കിട്ടാനും വേണ്ടിയിട്ട്. ഞാനിവിടെ രണ്ട് കപ്പ് ബസ്മതി റൈസിൻ്റെ പുലാവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു മീഡിയം സൈസ് നോൺ സ്റ്റിക്ക് പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ആറ് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരിക്കലും ഒഴിക്കരുത്, കുക്കിംഗ് ഓയിൽ തന്നെ വേണം. ഓയിൽ ആറ് ടേബിൾ സ്പൂൺ തന്നെ വേണം, ഓയിൽ കുറക്കരുത്. പിന്നെ അതിൽ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഒന്ന് കൈയോടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൊടികളാണ് വേണ്ടത്. ഒരു മാഗി ക്യൂബ്, പിന്നെ ഉണക്കമുളക് തരിതരിപ്പായിട്ട് ഒന്ന് കൈയോട് ക്രഷ് ചെയ്തത്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഇതിൻ്റെയൊക്കെ അളവ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. മാഗി ക്യൂബ് നല്ലോണം ഒന്ന് ചട്ടുകത്തോടൊന്ന് ഉടച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. കാരണം മസാല ഒന്ന് കരിയാതിരിക്കാനും വേണ്ടിയിട്ടാണ് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിക്കുന്നത്. ഒരു അര ടീസ്പൂണ് ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പ് കൂടാതെ ശ്രദ്ധിക്കണം, നമ്മൾ മാഗി ക്യൂബ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി വേണ്ടത് തൈരാണ്. ഒരു ആറ് ടേബിൾ സ്പൂണ് ഞാൻ തൈര് ഇവിടെ ചേർക്കുന്നുണ്ട്. തൈരും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ നല്ലോണം ഇതൊന്ന് നമുക്ക് മിക്സാക്കിയെടുക്കാം. നല്ലോണം ഒന്ന് മിക്സായതിന് ശേഷം ഞാനൊരു മുക്കാൽ കിലോ ചെമ്മീൻ വൃത്തിയാക്കി ഇതാണ് ചേർക്കുന്നത്. ഒരു മീഡിയം സൈസ് ചെമ്മീനാണിത്. ചെമ്മീൻ ചേർത്തിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ എരിവില്ലാത്ത രണ്ട് പച്ചമുളക് ഞാൻ റൗണ്ടായിട്ട് മുറിച്ചിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഡില്ലാന്ന്. ഈ ഇല എല്ലാ ഇടത്തും അവൈലബിളാണ്. ഇതിൻ്റെ ഇല മാത്രം എടുത്തിട്ട് ഒരു കൈപ്പിടി ഇല മാത്രം എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. പുലാവിന് എന്തായാലും ഇത് ചേർക്കണം, ഈ ചെമ്മീൻ പുലാവിന്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. പിന്നെ കുറച്ച് മല്ലിയില, ഒരു കൈപ്പിടി മല്ലിയിലയും കൂടി ഞാൻ മുറിച്ചിട്ട് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം.
നല്ലോണം ഒന്ന് വഴറ്റുമ്പം തന്നെ ഇതിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ വന്നോളും. ഇനി നമുക്ക് ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിക്കാം. ഏകദേശം മസാല തന്നെ നമ്മളിത് ഒരു ഒന്നൊന്നര കപ്പ് ഉണ്ടാവും. അഥവാ നിങ്ങൾക്ക് അത് അളക്കണമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് അത് അളന്ന് നോക്കാം. നിങ്ങളെ കയ്യിൽ ഏത് ബസ്മതി റൈസാണെന്നുള്ളത് അത് വേവാനുള്ള വെള്ളം, ഞാൻ എൻ്റെ അടുത്തുള്ള ബസ്മതി റൈസിന് ഞാൻ ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കൽ. അപ്പോൾ ഏകദേശം ഇത് മതി. ഈ സമയത്ത് ഒന്ന് ഉപ്പൊക്കെ നോക്കുക. പിന്നെ ഞാൻ അരമണിക്കൂർ നേരത്തെ തന്നെ ബസ്മതി റൈസ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് മണത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരു മുളകും കൂടി ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. ഈ ബസ്മതി റൈസ് കുതിർത്ത ബസ്മതി റൈസും കൂടി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. തള തള വന്നു കഴിഞ്ഞാൽ ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് മസാല ഒന്ന് തള വന്നതിന് ശേഷം നമുക്കിതൊന്ന് ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇതൊന്ന് വേവിക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ തൂക്കിയിട്ടുണ്ട്. നിങ്ങളുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇതുപോലെ ഹോൾസ് ഉണ്ടാവില്ല, അവിടെ ഒരു അലുമിനിയം ഫോയിൽ കൊണ്ടൊന്ന് അടച്ചു കൊടുക്കുക. ഏകദേശം ഒന്ന് വെള്ളം വറ്റി ഇങ്ങനെ വറ്റൂല, വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്കൊരു അലുമിനിയം ഫോയിലോട് ഇതൊന്ന് നല്ലോണം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ചോറ് കൂടുതൽ ഇളക്കരുത്, അന്നേരം ബസ്മതി റൈസ് പൊടിഞ്ഞു പോവും. ശ്രദ്ധിച്ചിട്ട് വേണം ഇളക്കാൻ. പഴയ ഒരു തവ അടുപ്പിൽ വെച്ചിട്ട് ഈ പാത്രം അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്കാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പതുക്കെ വേണം ഇത് ഇളക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റൈസ് പൊട്ടിപ്പോകും. നിങ്ങൾ എവിടെയാണുള്ളത് അവിടെ നിങ്ങൾ ഏതാണ് ബസ്മതി റൈസ് നല്ലത് നല്ലത് നല്ല ബ്രാൻഡിൻ്റെ യൂസ് ചെയ്യുന്നത് അതന്നെ യൂസ് ചെയ്യണം, എന്നാലേ റൈസ് നന്നാവൂ. ഇത് നമുക്കൊരു സേവിങ് ഡിഷിലോട്ട് മാറ്റാം. ചൂടോടെ തന്നെ ഇത് കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ്. ചോറിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ബസ്മതി റൈസിന് എത്രയാണ് വെള്ളം വേണ്ടത് അതിന് കറക്റ്റായിട്ടുള്ള വെള്ളം ഒഴിക്കുക.
എപ്പോഴും ഒരേ ചോറ് തന്നെ കഴിച്ചിട്ടൊരു മടുക്കുമ്പോഴൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മേലെ കുറച്ച് നമുക്ക് മലയിലൊക്കെ തൂവി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇതിൻ്റെ കൂടെ റൈത്തയും ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.